അപ്പോൾ ഇന്ന് വീട്ടിൽ നിന്നുള്ളൊരു വീഡിയോ ആട്ടോ. അപ്പോൾ നമ്മളിന്ന് വീട്ടിലൊരു പ്ലാവിൻ്റെ ഒരു തൈ നടാൻ പോവാണ്. എൻ്റെ കയ്യിലിരിക്കണ ഇതാണ് വിയറ്റ്നാം ജംബോ എന്ന് പറഞ്ഞൊരു പ്ലാവിൻ്റെ തൈയാട്ടാ. ഇത് ഏകദേശം ഒന്നര വർഷം കൊണ്ട് കായ്ക്കും. നമ്മൾ നിലത്ത് നല്ല രീതിയിൽ വളവും വെള്ളവും കൊടുക്കുക, അതുപോലെ നല്ല സൂര്യപ്രകാശം ഉണ്ടെങ്കിൽ ഇത് നിലത്ത് വെച്ചാൽ ഒന്നര വർഷം കൊണ്ട് കായ്ക്കും. അപ്പോൾ ഇതിനുള്ളൊരു പ്രചോദനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ നടന്ന രീതിയും എല്ലാ കാര്യങ്ങളും കാണിച്ചു തരാം. ഇത് നമ്മൾ താഴ്ത്താണ് നടണത്. നമ്മുടെ വീട്ടിൽ വളരെ സ്ഥലം കുറവാണ്, പക്ഷെ നമ്മൾ ഒരു സ്ഥലം കണ്ടുപിടിച്ച് ഇതിനെ നടാനുള്ള പരിപാടിയാണ്. അതിന് കാരണം എന്താണെന്നും കൂടി ഞാനിപ്പോൾ കാണിച്ചു തന്നിട്ട് നമുക്ക് ഇത് നടന്ന പരിപാടിയിലേക്ക് പോവാം. അപ്പോൾ ഞങ്ങളുടെ വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് സെന്റായിട്ട് സ്ഥലമാകുള്ളൂ. അതിൽ വീട് കഴിഞ്ഞാൽ വളരെ കുറച്ച് സ്ഥലമേ നമുക്കുള്ളൂ. അപ്പോൾ ആ സ്ഥലത്താണ് നമ്മൾ നൂറിലധികം ഡ്രമ്മിലാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. അതായത് ഡ്രം ഫാമിംഗ് ആണ് മെയിനായിട്ട്. അതിലൊരുവിധം എല്ലാ ഫ്രൂട്ട് പ്ലാന്റ്സും നമ്മൾ വെച്ചിട്ടുണ്ട്. എന്നാൽ ചുരുക്കം ചിലത് നമ്മൾ നിലത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ നിലത്ത് വെച്ചതും ഡ്രമ്മിൽ വെച്ചതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ചില ചെടികൾ അല്ലെങ്കിൽ ചില വൃക്ഷങ്ങൾ നമുക്ക് നിലത്ത് വെച്ചാൽ നല്ല വിളവ് കിട്ടുന്നുണ്ട്. അത് ഡ്രമ്മിൽ അത്ര സക്സസ് അല്ല. അപ്പൊ അത് പറഞ്ഞിട്ട് തന്നെ ഞാൻ തുടങ്ങാം. ഞാൻ കാണിക്കുന്നത് നമ്മുടെ ഒരു പ്ലാവാണ്. ഏകദേശം രണ്ട് വർഷം ആവണേ ഉള്ളൂ. ഈ ഒരു പ്ലാവ് നമ്മൾ നിലത്താണ് നട്ടിരിക്കുന്നത്. അപ്പൊ നമ്മുടെ സ്ഥലപരിമിതി മൂലം നമ്മളിവിടെ ഒരടി ഗ്യാപ്പിലൊക്കെ ആട്ടാ ഇവിടെ ഇവിടെ ഏകദേശം നമ്മൾ നോക്കിയേ, ഒരടി ഗ്യാപ്പിലാണ് ഇവിടെ ഇപ്പൊ പ്ലാവ് നിൽക്കുന്നത്. ഇപ്പുറത്ത് ലൂബി, അതേപോലെ തന്നെ ഇപ്പുറത്ത് റംബുട്ടാൻ, അതിന്റെ ഇപ്പുറത്ത് റംബുട്ടാൻ. ഏകദേശം ആ റംബുട്ടാനായിട്ട് വേണമെങ്കിൽ ഒരു രണ്ടടി ഗ്യാപ്പ് ഉണ്ടാവും. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ സ്ഥലത്തിന്റെ പരിമിതി കാരണം നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പൊ ഞാൻ പല വീഡിയോയിലും പറയാറുണ്ട്, ഞാൻ എനിക്ക് സ്ഥലമില്ലാത്തത് കൊണ്ട് ഇങ്ങനെ അടുപ്പിച്ച് വെക്കുന്നതാണ്. ഇങ്ങനെ അടുപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് റിസൾട്ട് കുറയും, അതിലൊരു തർക്കമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ചെടികൾക്ക് നല്ല സൂര്യപ്രകാശവും സ്ഥലം സൗകര്യമൊക്കെ ഉണ്ടെങ്കിലാണ് നന്നായിട്ട് ഉണ്ടാവുക. പക്ഷെ എൻ്റെ അനുഭവത്തിൽ ഇപ്പൊ ഈ ഒരു പ്ലാവ് രണ്ട് വർഷമായപ്പോഴേക്ക് എനിക്ക് ഇതേപോലെ ചക്കിണ്ടായി. അപ്പൊ ഈ ഒരു അനുഭവം വെച്ചിട്ടാണ് ഞാൻ ഇനി അടുത്തൊരു പ്ലാവ് എങ്ങനെ പോയാലും ഒന്നര വർഷം കൊണ്ട് കായ്ക്കുന്ന ഒരു പ്ലാവാണ് ഞാൻ ഇപ്പൊ സ്റ്റാർട്ടിങ്ങിൽ കാണിച്ചത്. വിയറ്റ്നാമിന്റെ തന്നെയാണ് ജംബോ. അപ്പോൾ അതും ഇതേപോലെ നിലത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ഇതിപ്പോ രണ്ട് വർഷം കൊണ്ടുണ്ടായെങ്കിൽ അത് ഒന്നര വർഷം കൊണ്ടുണ്ടാവും. അപ്പൊ അതാണ് നമ്മൾ നടാൻ പോണേ. അപ്പൊ അത് നടുന്നതിന് എന്തെല്ലാം വളങ്ങളാണ് നമ്മൾ കൊടുക്കുന്നത്, ഇത് നട്ടപ്പോ കൊടുത്തത് പോലെ തന്നെയാണ് നമ്മൾ അതിനും കൊടുക്കാൻ പോകുന്നത്. അതൊക്കെയാണ് നമ്മളിന്ന് വീഡിയോയിൽ കാണിക്കുന്നത്. ഈ ഒരു പ്ലാവ് കണ്ടോ നിങ്ങൾ, ഇത് നമ്മളൊരു ഫുൾ ഡ്രമ്മിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇത് ആയുർജാക്കാണ്. ഞാനിപ്പോ തന്നെ കാണിച്ച വിയറ്റ്നാം സൂപ്പർ അലി കാച്ചു നിൽക്കുന്ന പ്ലാവിനെക്കാട്ടിയും മുന്നിൽ വെച്ചിട്ടുള്ള ഒരു പ്ലാവാണിത്. അപ്പൊ നമ്മൾ ഡ്രമ്മിൽ വെച്ചിട്ടുള്ള ഒരു പരീക്ഷണം അന്ന് ചെയ്തതാണ്. പക്ഷെ ഇതും ആദ്യം നമുക്കൊരു ചക്ക ഉണ്ടായി. ആ ഒരു ചക്ക അത്യാവശ്യം വലിപ്പത്തിലുണ്ടായി കിട്ടി. അതിനുശേഷം ഇതുമ്മ ഫംഗസ് വന്നു. നമ്മൾ ഫംഗസിന് മരുന്നൊക്കെ കൊടുത്ത് അതിങ്ങനെ റിക്കവർ ആയിട്ട് വന്നു. പക്ഷെ അതിനുശേഷം ഇതുമ്മ ഒരു ചക്ക നായ്ച്ചക്ക കിട്ടു പോവും, പക്ഷെ ചക്ക പിടിക്കാറില്ല. അപ്പൊ എനിക്ക് തോന്നി ഡ്രമ്മിൽ വെച്ച് കഴിഞ്ഞാൽ സക്സസ് അല്ല പ്ലാവ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ താഴത്തെ അവിടെ വിയറ്റ്നാം സൂപ്പറിൽ വെച്ച് കറക്റ്റ് രണ്ട് വർഷം കൊണ്ട് ആവശ്യം പോലെ ചക്ക ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ട് വർഷം മുന്നേ രണ്ട് റംബുട്ടാൻ കൊണ്ടുവന്നിട്ട് ഒരു റംബുട്ടാൻ നമ്മൾ നിലത്തും വെച്ചു, ഒരു റംബുട്ടാൻ ചട്ടിയിലും വെച്ചു. ഈ നിലത്ത് വെച്ച റംബുട്ടാൻ ഇത് ഇ തേർട്ടി ഫൈവ് ആണ്, മഞ്ഞ. ഇത് കണ്ടോ, നമുക്ക് രണ്ട് വർഷം ഇപ്പൊ കഴിഞ്ഞു, ഇതേ നിറയെ പൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ, ഫുള്ള് പൂത്തുണ്ട്. ആ നിലത്ത് വെച്ചതിൻ്റെ ഒരു റിസൾട്ടാണ് ഞാൻ കാണിച്ചു തരണ കേട്ടോ. ഇതൊക്കെ നിറയെ പൂത്ത് നിൽക്കണേ.
ആ നേരത്തെ നമ്മുടെ ചട്ടിയിൽ വെച്ച റംബുട്ടാൻ ഞാൻ കാണിക്കാം. നമ്മൾ അതിന്റെ ഒപ്പം തന്നെ ഇത് വെച്ചത് ഒരു ഹാഫ് ഡ്രമ്മിലാട്ടാ. ഇത് സീസർ റംബുട്ടാനാണ്. സീസർ റംബുട്ടാനാണ്. ഞാൻ നല്ല രീതിയിൽ പ്രൂണൊക്കെ ചെയ്തു. ഈ പ്രാവശ്യം പൂക്കുന്ന വിചാരിച്ചേ, പക്ഷെ പൂത്തില്ല. രണ്ട് മാതളാണ് ഉള്ളത്. ആദ്യത്തെ ഒരു മാതളം നമ്മൾ വെച്ചത് ഈ റെഡ് കളർ, അതായത് ഭഗവ അല്ലാത്ത കാരണം നമ്മൾ വീണ്ടും ഒരെണ്ണം മേടിച്ചു വെച്ചു. ഭഗവ എന്ന് പറഞ്ഞിട്ടാണ് ഇത് ഇവിടെ മേടിച്ചു വെച്ചിരിക്കുന്നത്. ഇതൊരു ചട്ടിയിലാണ് വെച്ചിരിക്കുന്നത്. അതും ദേ നല്ല രീതിയിൽ ഫ്ലവറിങ്ങും കായായി തുടങ്ങിയിട്ട്. ഇനി ഒരു അടുത്തൊരു പ്ലാവ് കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ ഡ്രമ്മിൽ ഹാഫ് ഡ്രമ്മിൽ വെച്ചതാണ്. സീഡ് ഫ്രീ ജാക്ക് എന്ന് പറഞ്ഞിട്ട് നമ്മൾ മേടിച്ച് വെച്ചിട്ടുള്ളതാണ്. നായ്ച്ചൊക്കെ ഇടുന്നുണ്ട്, പക്ഷെ ഇതുവരെ അത് നല്ല ചക്കയിലേക്ക് വന്നിട്ടില്ല. അപ്പോൾ എപ്പോഴും ഡ്രമ്മിൽ വെക്കണാട്ടി നല്ലത് പ്ലാവുകൾ നമുക്ക് നിലത്ത് നടുന്ന ഏറ്റവും ബെസ്റ്റ്. ഒരു തായ്ലൻഡ് പേരേട്ടാ. ഇതൊരു ചട്ടിയിലാണ് നമ്മൾ വെച്ചിരിക്കണത്. ഇത് നമ്മൾ സലാമക്കാരുടെ ഒരു നേഴ്സറി നമ്മൾ റിവ്യൂ ചെയ്തിരുന്നു. അന്ന് നമ്മൾ അവിടെ നിന്ന് കൊണ്ടുവന്ന പേരയാട്ടത്. അപ്പൊ ഇത് ചട്ടിയിൽ വെച്ച് നല്ല രീതിയിലൊക്കെ ഉണ്ടായി. പേരക്കായ പിടിച്ചു വന്നപ്പോൾ ഒരെണ്ണാണ് നമുക്ക് അടിപൊളിയായിട്ട് പിടിച്ചത്. അപ്പൊ അതിനെ ഞാൻ വലക്കിട്ട് നല്ല രീതിയിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നത്. തായ്ലൻഡിന്റെ സാധനമാണല്ലോ. അപ്പൊ അതിനൊന്ന് എങ്ങനെ ആണത് വരണേന്ന് നോക്കാം. നല്ല പാകമായിട്ടുണ്ട് കേട്ടോ. ഇത് ഇതൊന്നല്ലാട്ട സൈസ്. ഇത് നമ്മള് നല്ല രീതിയിൽ ഒന്നും കൂടിയും വലുതായി കഴിഞ്ഞാൽ ഇത് വലിയ വലിയ പേരക്കായ ഉണ്ടാവും. ശരിക്കും തായ്ലൻഡ് പേരാന്നൊക്കെ പറഞ്ഞ് നമ്മള് കടകളിൽ നിന്നൊക്കെ മേടിക്കണില്ലേ, ആ ഒരു സൈസിലേക്ക് വരും. ഇതെന്തായാലും നമുക്കൊന്ന് നോക്കാം എത്രത്തോളം ആയിട്ടുണ്ടെന്ന്. അപ്പൊ ഞാനതൊന്ന് കട്ട് ചെയ്തിട്ടാ. നമ്മൾ ആ മേടിക്കുന്ന ആ ഒരു പേരക്കായില്ലേ, തായ്ലൻഡ് പേരാന്ന് പറഞ്ഞിട്ട് നമ്മൾ ഫ്രൂട്ട്സ് കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ആ ഒരു പേരയുടെ ഷേപ്പിൽ തന്നെയാണ് അതിൻ്റെ ഉൾഭാഗമൊക്കെ ഇരിക്കണേ. ഇനി ടേസ്റ്റ് കൂടി നോക്കാം എങ്ങനെയുണ്ടെന്ന്. സെയിം ആ സാധനം കേട്ടാ, ഒരു മാറ്റമില്ല. കാരണം ഞാൻ എൻ്റെ വീട്ടിൽ സ്ഥിരം മേടിക്കുന്നതാണ് ഫ്രൂട്ട്സ് കടയിൽ നിന്ന്. സെയിം സാധനം, സെയിം ടേസ്റ്റ്. അപ്പൊ നമ്മളാ പേരക്കായ മുറിച്ചത് ഫാമിലി എല്ലാവരും ഇന്നത്തെ വീഡിയോയുടെ പുറകിലുണ്ട് കേട്ടാ. എങ്ങനെയുണ്ട് ഇനി കഴിച്ചിട്ട്?
നല്ല മധുരമുണ്ട്, നല്ല ക്രിസ്പി.
ആ അവരൊക്കെ ഒന്ന് ബാക്കിൽ. അതേ ക്യാമറമാൻ പറയൂ എങ്ങനെയുണ്ട്? നല്ല ടേസ്റ്റ് ഉണ്ട്. കഴിച്ചുകൊണ്ട് തന്നെ പറയണ അല്ലേ?
നിറച്ച് മുട്ടൊക്കെ വീണ്ടും.
ഇതേ നിറച്ചിന്റെ മുട്ടായിട്ടാ.
ഇതൊരു ചട്ടിയിലായ കാരണം ആദ്യത്തെ ട്രിപ്പല്ലേ, അതുകൊണ്ടാണ്.
ആ ആ ഇനി വലുതാകും തോറും നല്ല സ്ട്രോങ് ആയിട്ട് വലിപ്പത്തിൽ വരും കേട്ടോ.
ഇനി നിറച്ചുണ്ടായി വരും.
നല്ല ടേസ്റ്റുള്ള പേരക്കായാണ് ഈ തായ്പേര. ഇത് നമ്മുടെ ബ്രൂണോനെ കുറെ പേര് അന്വേഷിച്ചിരുന്നു. അതായത് റാംബോ എന്ന് പറഞ്ഞ പട്ടീനെ വീഡിയോ എടുക്കുമ്പോൾ ഒരു ഇതൊക്കെ അവന്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കും. അപ്പൊ മറ്റേ പട്ടി പില്ലേ എന്നൊക്കെ ചോദിച്ചതിനുള്ള മറുപടി ഇട്ടത് ആളോട് ഉഷാറാണ്. ആൾക്കും കൊടുത്തൊരു ചെറിയ കഷ്ണം പേരക്കായ കേട്ടോ. അതെ, ഇവനൊക്കെ അടിപൊളി. അപ്പൊ കമന്റിൽ ഓരോരുത്തർ ഓരോന്നൊക്കെ ചോദിക്കുന്നതിനാണ് ഞാൻ ആദ്യം പട്ടിനെ കാണിച്ചത്. പിന്നെ കുറെ പേര് ഒന്ന് രണ്ട് പേര് ചോദിച്ചിരുന്നു നിങ്ങളുടെ കെൽഡാങ് എന്തായിരുന്നു. കെൽഡാങ് ആണ് ഈ കാണുന്നത് കേട്ടാ. അതായത് കെൽഡാങ് നമ്മൾ കായ്ച്ചിട്ട് പിന്നെ അതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ അവരതിനെ കണ്ടിട്ടുണ്ടാവില്ല. ഇത് നിറയെ ചക്ക പിടിച്ചു ഒരു ചെറിയൊരു വലിപ്പം വരെ കൊഴിഞ്ഞു പോവാ. അപ്പൊ അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചപ്പോൾ മൂന്നും നാലും പ്രാവശ്യമായിട്ട് വരെ പിടിക്കുന്നില്ല. അപ്പൊ നമ്മുടെ കേരളത്തിൽ കെൽഡാങ് പിടിക്കാൻ ബുദ്ധിമുട്ടാന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ എല്ലാവരും അതൊന്ന് നോക്കിയിട്ട് വെച്ചാൽ മതി. ഞാനിത് വെട്ടിക്കളയണമെന്ന് ആലോചിച്ച് ഇവിടെ ആ ഇവിടെ കൊമ്പ് ഇവിടെ കണ്ട, ഇവിടെ ഒരു കൊമ്പ് വീണ്ടും വെട്ടിക്കളഞ്ഞു.
നല്ല വളർച്ചയുണ്ട്. ദേ എന്നോട് കൊമ്പ് കേട്ടല്ല,
ഇവിടെയൊക്കെ ഒന്ന് വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കൊമ്പ് നിർത്തിയിട്ടുണ്ട്. ഞാൻ ഇനി അടുത്ത പ്രാവശ്യവും ഇതുമേ കായ്ച്ചിട്ട് നമ്മൾ നോക്കുന്നുണ്ട്.
വളർച്ച ഭയങ്കര കൂടുതലല്ലേ, എന്തൊരു വേഗം.
ആ നന്നായി വളരുന്നുണ്ട്. പക്ഷെ കായ് പിടിച്ച് കിട്ടുമെന്ന് നമുക്ക് നമ്മൾ ഒരു പ്രാവശ്യം കൂടി നോക്കുന്നുണ്ട്. അപ്പൊ ചിലപ്പോ ആദ്യത്തെ കാരണമാണോ അടുത്ത നിലത്ത് വെക്കുന്ന നല്ലൊരു പ്ലാവ് കൂടെ വെച്ച് കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് അടിപൊളിയാണ്.
എന്നിട്ട് വേണം കളഞ്ഞിട്ട് അടുത്ത സാധനം അവിടെ വെക്കാൻ.
ഈ ഒരു സ്ഥലം മതി നമുക്കൊരു പ്ലാവൊക്കെ വെക്കാൻ. അപ്പോൾ ഇതാണ് നമ്മുടെ കല്ലാങ്ങിന്റെ അവസ്ഥ. അപ്പോൾ അത് റിസൾട്ട് ആയിട്ട് ആരെങ്കിലും ഇനി മേടിക്കാൻ ആഗ്രഹിക്കണേ മേടിച്ചാൽ മതിയിട്ട്. നമ്മളിത് റിസൾട്ടായി എന്തായാലും വീണ്ടും ഒരു വീഡിയോ ചെയ്യും. നമ്മൾ ഓൾറെഡി കുഴി കുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ നമ്മൾ ചാണകപ്പൊടി ഇട്ടു. ചാണകപ്പൊടി ഇട്ട് കഴിഞ്ഞിട്ട് നമ്മളതിൽ പിന്നെ ഇടാൻ പോണത് നമ്മുടെ വളങ്ങളാണ്. ഗ്രീൻ പ്ലാന്റിന്റെ വളങ്ങളാണ് നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് ഇവിടെ എല്ലാത്തിനും. ജൈവമാണ്. അപ്പോൾ നല്ല റിസൾട്ടും കാര്യങ്ങളുണ്ട്. ആർക്ക് വേണമെങ്കിലും വളം വേണമെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്താൽ മതി. വാട്സാപ്പിൽ എല്ലാ ഡീറ്റെയിലും നിങ്ങൾക്ക് തരും. അതുപോലെ തന്നെ നിങ്ങൾക്ക് വളം നമ്മൾ അയച്ചു തരും ചെയ്യും കേട്ടോ. പാഴ്സലായും കൊറിയറായാലും ഒക്കെ ചെയ്യും. അപ്പോൾ നമ്മൾ ഇനി ഇതിലിടാൻ പോണത് കുറച്ച് പ്രോമാണ്. ഒരു നൂറ് നൂറ് ഗ്രാം പ്രോം, ഒരു നൂറ് ഗ്രാം ഭൂമി പവർ ഇട്ടു കേട്ടോ. നമ്മൾ ഇടുന്നത് റൂട്ട് ഗാർഡ് അതും കൂടി ഇട്ടിട്ട് നമ്മളിത് അടിവളമാണ് നമ്മളിപ്പോൾ ആദ്യം ഇട്ടത്. ഇതാണ് നമുക്ക് മെയിനായിട്ട് വരുന്ന അടിവളം. ഇത് നമുക്ക് മൂന്നോ നാലോ മാസം കൂടുമ്പോൾ കൊടുത്താൽ മതി കേട്ടാ. നന്നായിട്ടൊന്ന് ഇളക്കുക. അപ്പോൾ നമ്മൾ നടന്നത് വിയറ്റ്നാം ജംബോ എന്ന് പറഞ്ഞ പ്ലാവിൻ്റെ തയ്യാട്ടാ. അപ്പോൾ നമുക്ക് ഇത് എങ്ങനെ പോയാലും ഒന്നര വർഷം കഴിയുമ്പോൾ നമുക്കിത് കായ്പ്പിക്കണം. അങ്ങനെയാണ് ഇതിൻ്റെ തന്ന ഉടമസ്ഥർ പറഞ്ഞിട്ടുള്ളത്. അവരുടെ അനുഭവം അതാണ്, ഒന്നര വർഷം കൊണ്ട് കായ്ക്കുന്നതാണ്.
അല്ല, നമുക്ക് അത്രയ്ക്കും വെയിലും ഇതൊന്നും കിട്ടില്ല അവിടെ.
ആ അതിൽ പിന്നെ ഒരു വെയിൽ ഭയങ്കര അത്യാവശ്യം ഘടകമാട്ടോ. നമ്മുടെ ഇവിടെ ഇവിടെ കുറച്ച് നേരം വെയിൽ കിട്ടുള്ളൂ. എന്നാലും നമുക്ക് നോക്കാം. നമ്മൾ കവർ മാറ്റി വെക്കട്ടെ കേട്ടോ. നമ്മുടെ പ്ലാവ് നട്ട് കഴിഞ്ഞു. ഇനി നമ്മളിന്ന് വെള്ളം ഒഴിക്കുമ്പോൾ സാധാരണ നമ്മൾ നട്ട വെള്ളം ഒഴിക്കില്ല. അപ്പൊ നമ്മൾ ചെയ്യുന്നത് അതിൽ കുറച്ച് ലിക്വിഡ് ഫോമുള്ള വളങ്ങളും ചേർത്തിട്ടാണ് ഒഴിക്കുന്നത്. പ്രീമിയം ഗ്രോ നൈട്രോക്കിങ് സ്പ്രെഡ് ഓൺ നയൻറ്റി എന്ന് പറഞ്ഞൊരു കോമ്പിനേഷനാണ് നമ്മളിത് ചേർത്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ അതാണ് നമ്മളിന്ന് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലെ പ്രീമിയം ഒക്കെ നമുക്ക് ബാക്ടീരിയ ആണ്, നല്ല രീതിയിൽ മണ്ണിൽ പ്രവർത്തിക്കാൻ അടിവളമായിട്ട് കൊടുക്കുമ്പോൾ നമ്മൾ കൊടുക്കുന്നതാണ്. അത് നല്ല രീതിയിൽ കൊടുത്താൽ തന്നെ മണ്ണ് ഫലപുഷ്ടാവും. വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. എല്ലാ വളങ്ങളും എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾക്ക് വാങ്ങാം. ജൈവമായിട്ട് കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഏറ്റവും നല്ലൊരു വളമാണ്. നമ്മൾ ഭക്ഷിക്കുന്ന സാധനങ്ങളൊക്കെ നമ്മൾ ജൈവത്തിൽ ഉണ്ടാക്കാൻ ശ്രദ്ധിക്കുക.